ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമ്മുടെ തയ്യൽ ക്ലാസ്സിൻ്റെ നാലാമത്തെ ക്ലാസ് ഇടുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് 2-3 കാര്യങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം ഈ ബ്ലൗസിൻ്റെ കഴുത്ത് നമുക്ക് എങ്ങനെയാണ് ചുളുക്കൊന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നതെന്ന് ഒന്ന് കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് ബ്ലൗസൊക്കെ തയ്ക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും കൈനൂലൊക്കെ ഇടുമ്പോഴത്തേക്കും അത് ചുളുക്കാതെ നന്നായിട്ട് തയ്ക്കണ്ടേ? ഇതാ ഇതുപോലെ കഴുത്തിന് പിടിച്ച് വെക്കണം. ഇങ്ങനെ തുണി ഇങ്ങനെ നന്നായിട്ട് പിടിച്ച് ടൈറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ടിതാ ഇതുപോലെ കോരി തയ്യൽ തയ്ക്കണം. കെട്ട് തയ്യൽ തയ്ക്കുന്നവരും ഉണ്ട്, കോരി തയ്യൽ തയ്ക്കുന്നവരുണ്ട്. ഏതായാലും നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ പിടിച്ച് വെക്കണം കേട്ടോ. ഇതാ എന്നിട്ടിതാ കണ്ടോ, നമ്മൾ ആ മടക്കി തയ്ച്ചേക്കുന്നത് നല്ല ഭംഗിയായിട്ട് മടക്കി വളവൊക്കെ വരുമ്പോൾ വളച്ച് തന്നെ മടക്കി വെക്കണം. അപ്പോൾ നമുക്ക് തുന്നുമ്പോഴത്തേക്ക് ചുളുക്കോ പെനച്ചിലോ ഒന്നും വരൂല. ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് വളച്ച് നമ്മൾ കഴുത്തൊക്കെ വളഞ്ഞാണ് ഹെമ്മിങ് ചെയ്യാനുള്ളത്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ കഴുത്ത് ക്രോസ് തുണിയിൽ തയ്ച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നല്ലവണ്ണം പിടിച്ച് അങ്ങനെ പിടിച്ച് തയ്ച്ച് വെക്കണം. അതിനാണ് ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരുന്നത്. കാരണം നമ്മൾ തയ്യൽ പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പഠിച്ചിരിക്കാനുള്ളതാണ് ഈ കൈത്തയ്യൽ എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് കഴുത്തിൻ്റെ ഭാഗമൊക്കെ നല്ല വളച്ചങ്ങനെ പിടിച്ച് വെക്കണം, എന്നാലേ ആ തയ്യൽ നന്നായിട്ടിരിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഇടയ്ക്ക് വെച്ച് നൂല് നിൽക്കുകയാണെങ്കിൽ, നൂല് തീർന്നു പോവുകയാണെങ്കിൽ നമ്മളവിടെ ഒരു കട്ട് ചെയ്ത് തയ്ക്കണം. അതായത് തുന്നൽ തയ്ച്ചിട്ട് നമ്മൾ അതിനെ കോരിത്തയ്യൽ മാറ്റിയിട്ട് നമ്മൾ കെട്ട് തയ്യലിടണം കണ്ടോ. ഇതുപോലെ കെട്ട് തയ്യലിട്ട് മുറുക്കണം. എന്നിട്ട് വേണം അടുത്ത് നമ്മൾ ഇതുപോലെ വീണ്ടും നൂലെടുത്ത്, കോരിത്തയ്യലിനൊക്കെ നൂല് 2 മടക്കിലെടുക്കണം കേട്ടോ. ഇതുപോലെ 2 മടക്കിൽ നൂലെടുക്കണം. എന്നിട്ടത് മുറിച്ച് അറ്റം നന്നായിട്ട് കെട്ടിയിടണം. എന്നിട്ട് കഴുത്ത് ഇതുപോലെ പിടിച്ച് നല്ല കറക്റ്റായിട്ട് വളച്ചങ്ങനെ പിടിച്ച് വെക്കണം. എന്നിട്ട് തയ്ക്കണം. ഞാൻ കഴിഞ്ഞ ഇതിപ്പോൾ നാലാമത്തെ ക്ലാസ്സാണ് ഇടാൻ പോകുന്നത്. എത്ര പേര് മറ്റുള്ള ക്ലാസ് കണ്ടു എന്ന് എനിക്കറിയില്ല. നിങ്ങളെന്തായാലും മിസ് ചെയ്യാതെ ഒന്ന് കാണുക. എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ ക്ലാസ്സിലും എന്തെങ്കിലുമൊക്കെ ഞാൻ പുതിയ കാര്യങ്ങളും പറഞ്ഞു തരും, പഴയ തയ്യൽ അറിയാവുന്നുള്ളവർക്കായാലും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടേക്കുക. ഇതാ കഴുത്ത് ഞാൻ തയ്ച്ച് തീർന്നു കണ്ടോ. അതുപോലെ വളഞ്ഞ് നല്ല കൃത്യമായിട്ട് പെനച്ചിലൊന്നും ഇല്ലാതിരിക്കണം കണ്ടോ.
എന്താ കഴുത്ത് വെച്ച് ചേർന്നു. ഇനി നമുക്ക് ഹൂക്ക് വെച്ച് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം ഞാൻ. ഇത് നമ്മൾ ഐ വരിഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഐ നമ്മൾ കൈനൂല് തയ്ച്ചാലും അതിൻ്റെ നേർക്ക് ഇങ്ങനെ രണ്ട് സൈഡും പിടിച്ചിട്ട് ഐപ്പടിയും നമ്മൾ വരിഞ്ഞു വെച്ചേക്കുന്ന ഭാഗവും പിടിച്ചിട്ട് ഇതാ ഇതുപോലെ കറക്റ്റ് ഇങ്ങനെ സൂചി കുത്തിയെടുക്കുക. ആ സ്പോട്ടിൽ നിന്ന് തന്നെ ഒന്നുകിൽ ഇതുപോലെ സൂചി കുത്തിയെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കറക്റ്റ് പിടിച്ച് വെച്ചിട്ട് നമ്മൾ ഒരു പെൻസിൽ വെച്ച് ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുക. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ സൂചി കുത്തി വയ്ക്കുക. ആ സൂചിയുടെ സെൻറ്ററിലോട്ട് ആ ഹൂക്സ് അങ്ങനെ വെച്ച് തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി പിടിച്ചിട്ട് ആ സൂചി ഇങ്ങെടുക്കുക. എന്നിട്ട് അപ്പോൾ അത് കറക്റ്റ് പോയിന്റ് ആയിരിക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറൂല. നമ്മൾ മാർക്ക് ചെയ്യുന്നത് ചിലപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഈ ചോക്ക് പീസിൽ മാർക്ക് ചെയ്യാതെ ഇതുപോലെ സൂചിയിൽ കുത്തിയെടുത്തിട്ട് ഇങ്ങനെ ആ ഹുക്കിൻ്റെ രണ്ട് ഹോൾസും നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് കെട്ടിട്ട് വരിഞ്ഞെടുക്കും. ഈ ഹൂക്കൊക്കെ നമ്മളെപ്പോഴും കെട്ടിട്ട് തന്നെ വരിഞ്ഞെടുക്കണം കേട്ടോ. കെട്ടിട്ട് വരിഞ്ഞെടുക്കണം. അതിൻ്റെ ആ ഹൂക്കിൻ്റെ മണ്ട ഭാഗത്ത് നമ്മൾ തള്ളവിരലോട് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് ആ താഴെ കാലിൻ്റെ ഭാഗം നമ്മളിതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിട്ട് എടുക്കണം. എന്നാലേ ടൈറ്റായിട്ടിരിക്കുള്ളൂ കേട്ടോ. സൂചിയിൽ നൂല് കറക്കി കെട്ടിടണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ചാനലിനകത്ത് കയറി നോക്കണം. ബ്ലൗസുകൾ പല അളവിലുള്ള ബ്ലൗസുകൾ ഞാൻ തയ്ച്ചിട്ടിട്ടുണ്ട്. പുതിയ മെത്തേഡിൽ, ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് വരെ തയ്ച്ചിട്ടില്ലാത്തൊരു മെത്തേഡിലാണ് ഞാൻ ബ്ലൗസ് തയ്ക്കുന്നത്. അങ്ങനെ ബ്ലൗസ് തയ്ച്ചാൽ ബ്ലൗസ് നല്ല ഭംഗിയായിട്ടിരിക്കും. അതിൽ പലരും അത് തയ്ച്ച് കമൻസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് നോക്കിയിട്ട് നിങ്ങളതുപോലെ തയ്ക്കാൻ ശ്രമിക്കുക. ബ്ലൗസാണ് എല്ലാവർക്കും ഒരു കീറാമുട്ടിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ബ്ലൗസുകൾ ഇങ്ങനെ തയ്ച്ചിടുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ തയ്ക്കണം കേട്ടോ. ഇങ്ങനെ ഹുക്സ് അതിനകത്തൂടെ നൂല് കറക്കി ടൈറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ബ്ലൗസ് കീറിപ്പോയാലും നമ്മൾ വയ്ക്കുന്ന ഹുക്സ് ഇളകി പോവില്ല. അത്ര നന്നായിട്ടാണ് നമ്മൾ ഹുക്സ് വെച്ച് കൊടുക്കാനുള്ളത്. കണ്ടോ, രണ്ട് സൈഡും ഇതുപോലെ കെട്ടിട്ട് തയ്ച്ച് ഫിനിഷ് ചെയ്ത് നമ്മൾ ഹൂക്ക് പിടിച്ചിട്ട് അടുത്തത് നമ്മളിങ്ങനെ ഹൂക്ക് പിടിച്ചിട്ടിട്ട് നമ്മളിങ്ങനെ വെച്ച് ചേർത്ത് പിടിച്ചിട്ട് അടുത്ത ഹൂക്സ് വെക്കാനുള്ള എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഇതുപോലെ സൂചി വെച്ചിങ്ങനെ കുത്തിയെടുക്കും.
ഈ സൂചി വെച്ച് കുത്താത്തവർക്ക് ഇതുപോലെ ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് എടുക്കാം. പക്ഷെ ഞാൻ കുറച്ചുകൂടെ നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടിരിക്കണ ഇതുപോലെ സൂചി വെച്ച് ഓരോ ഹൂക്ക് തുന്നിയിട്ട് അത് പിടിച്ചിടുക. എന്നിട്ട് അടുത്ത ഹുക്സിൻ്റെ അവിടെ വലിച്ച് സൂചി വെച്ച് കുത്തി ഇങ്ങനെ ആ സ്ഥലം മാർക്ക് ചെയ്തിട്ട് ഇതാ കണ്ടോ, അവിടെ ആ ഹുക്സ് അങ്ങനെ വെക്കും. ആ സൂചി കുത്തിയെടുത്ത് എന്നിട്ട് ആ സൂചി വലിച്ചെടുത്തിട്ട് അങ്ങനെ വെച്ച് അവിടെ തന്നെ തയ്ക്കും. കറക്റ്റ് നമുക്കത് കറക്റ്റ് പോയിന്റിൽ തന്നെ വരും തയ്ക്കുന്നത്. ഓരോ ഹുക്സ് തയ്ച്ചിട്ട് നമ്മൾ അതൊന്ന് പിടിച്ചിടണം. എന്നിട്ട് വേണം അടുത്ത ഹുക്സിലേക്ക് നമ്മൾ മാർക്ക് ചെയ്യാനായാലും തയ്ക്കാനായാലും. അതുപോലെ പുറത്ത് തയ്യൽ വരരുത്. കണ്ടോ, ഇതിൻ്റെ പുറത്ത് തയ്യൽ വന്നിട്ടില്ല. പുറത്ത് തയ്യൽ വരാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ ഹുക്സ് വയ്ക്കാനുള്ളത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അകത്ത് മടക്കി വെച്ചേക്കുന്ന തുണിയിൽ മാത്രമേ നമ്മളെ തയ്യൽ കൊള്ളാവൂ. പുറത്തോട്ട് തയ്യൽ പോവുകയോ ചെയ്യരുത്. ഇതുപോലെ നമ്മൾ കുത്തിയെടുക്കുമ്പോൾ പോലും പുറത്തോട്ട് പോവരുത്. കണ്ടോ, ആ തയ്യൽ പുറത്ത് പോകരുത്. അപ്പം നമ്മൾ ഹുക്സ് പിടിച്ചിട്ട് അത് ഒരു ബോറാണ്. നമുക്ക് ബ്ലൗസ് ആണെങ്കിൽ ഒരു പക്ഷെ നമ്മൾ സാരിയൊക്കെ ഇടുന്നതുകൊണ്ട് അത് മറഞ്ഞിരിക്കും, ആരും കാണൂല. പക്ഷെ ലോങ് ബ്ലൗസൊക്കെ കുട്ടികൾക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ അത് പുറത്തോട്ട് കാണും. അത് മോശമാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കണ്ടോ പുറത്ത് തയ്യൽ ഇങ്ങനെ വരരുത്. അപ്പോൾ അതാണ് നമ്മൾ തയ്ക്കുന്നതിൻ്റെ മിടുക്ക്. അകത്തുള്ള തുണിയിൽ തന്നെ നമ്മളെ തയ്യൽ വീഴണം. രണ്ട് മടക്കിലൊക്കെയാണ് നമ്മൾ ഈ ഐപ്പടിയൊക്കെ വെച്ചേക്കണത്. അപ്പോൾ ആ മടക്കിൽ തന്നെ തയ്യൽ വീഴണം. പുറത്തോട്ട് തയ്യൽ വരാനേ പാടില്ല. തയ്ച്ചു കഴിഞ്ഞ് കണ്ടോ, പുറത്ത് തയ്യലേ വന്നിട്ടില്ല. ഇത്രയേ ഉള്ളൂ ഹുക്സ്. ഇനി നമുക്കൊരു കുഞ്ഞ് ജഷ്ടി തയ്ക്കാം. അതായത് നമുക്കൊരു ജനിച്ച ഒരു കുഞ്ഞിനുള്ള ഒരു കുഞ്ഞ് ജഷ്ടി. പിന്നെ ഞാൻ ഇതിൻ്റെ ഇതിങ്ങനെ ഇത് മടക്കുന്നൊക്കെ നോക്കി ഒരു ചതുരത്തിലുള്ള ഒരു തുണി എടുക്കുക. അതിങ്ങനെ താഴേന്ന് മുകളിലോട്ട് രണ്ടായി മടക്കുക. അതിന് വീണ്ടും സൈഡിലേക്ക് ഒന്നും കൂടെ മടക്കണം കേട്ടോ. ആദ്യം ഒരു ചതുരത്തിലുള്ള ഒരു തുണി എടുക്കുക. അവിടെ നിന്ന് താഴേന്ന് മുകളിലോട്ട് ഒന്ന് മടക്കുക, പിന്നെ അത് സൈഡിലേക്ക് മടക്കുക. ഇത് ഞാനൊരു അളവ് എഴുതുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ ആ അളവ് കാര്യമാക്കണ്ട. കാരണം ഞാൻ നിങ്ങൾക്ക് അളവ് ഒരുപാട് പറഞ്ഞു തരാത്തത് എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ അളവിലാണ് തയ്ക്കാനുള്ളത്. ഓരോ പ്രായത്തിലുള്ളവർക്കും ഓരോ അളവ്. നിങ്ങളെ ഞാനിത് ഒരു ഡെമോ കാണിച്ചു തരാണ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന്. ഞാനിത് ഒരു 5.5 ഇഞ്ച് വണ്ണം എടുത്ത് ഈ ഒരു അടിഭാഗത്ത് നമുക്കൊരു 2 ഇഞ്ച്, ചെറിയ കുട്ടിയായതുകൊണ്ട് ഒരു 2 ഇഞ്ച് വണ്ണം എടുത്ത്, അതുപോലെ മേളിൽ നിന്ന് അത് മുകൾ ഭാഗമാണ് കേട്ടോ, ഷഡ്ഡിയുടെ മുകൾ ഭാഗമാണ്, അവിടെ നിന്ന് ഒരു 3 ഇഞ്ച് താഴ്ത്തിയെടുക്കുക. ഈ അളവൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഈ അളവിന് തയ്ക്കാനല്ല ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ ഈ ചെറിയ കുട്ടികൾക്ക് ഈ അളവിലും തയ്ക്കാം. പിന്നെ ഇച്ചിരി കൂടെ ഒരു 3 മാസം 6 മാസമൊക്കെ ആകുമ്പോൾ ഈ ലെങ്ത് ഇപ്പോൾ 7.5 എന്നുള്ളത് 8.5 ആക്കാം, 9.5 ആക്കാം. അതുപോലെ വണ്ണം 5.5 എന്നുള്ളത് 6.5 ആക്കാം, 7.5 ആക്കാം. അപ്പോൾ ഓരോ അളവനുസരിച്ച് നിങ്ങൾ തയ്ക്കാൻ പഠിക്കണം. ഞാനൊരളവ് നിങ്ങൾക്ക് തയ്ക്കാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾ വിചാരിക്കും ആ അളവിൽ തന്നെ എല്ലാം തയ്ക്കണമെന്ന്. അതുകൊണ്ടാണ് അധികം ഞാൻ നിങ്ങൾക്ക് അളവ് പറഞ്ഞു തരാത്തത്. ഇത് ഞാൻ ജസ്റ്റ് ഒരു കുഞ്ഞു കുട്ടിയുടെ ഒരു ഷഡ്ഡി തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചത്. എന്താ കണ്ടോ, ഇങ്ങനെ വരച്ച് വണ്ണം എടുത്ത് ഇടുപ്പ് ഭാഗമാണ് ആ മുകളിൽ കാണുന്നത്. പിന്നെ അതിങ്ങനെ ചരിച്ച് നമ്മൾ താഴെ ഒരു 2 ഇഞ്ച് അളന്ന ഭാഗത്തേക്ക് ഇതാ കണ്ടോ ചരിച്ചിങ്ങനെ വെട്ടി. ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ ഷഡ്ഡി കട്ട് ചെയ്യാനുള്ളത്, ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം ഇത് ഈ കൊച്ചു കുട്ടികളെ ഷഡ്ഡി നമ്മൾ ഇലാസ്റ്റിക് ഒന്നും വെക്കാൻ പാടില്ല കേട്ടോ. ഇലാസ്റ്റിക് വെക്കുക, വള്ളി കെട്ടുക ഒന്നും ചെയ്യല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ മുൻവശത്തേക്ക് ഷഡ്ഡി ഇടുന്ന ഭാഗത്ത് ഒരു 1.5 ഇഞ്ചിൻ്റെ കുറവ് വരുത്തണം. നമ്മൾ 1.5 ഇഞ്ച് കുറച്ച് വെട്ടിയാൽ മതി. ബാക്കും ഫ്രണ്ടും ഒരുപോലെ വേണ്ട. ബാക്കും ഫ്രണ്ടും ഒരുപോലെ എടുക്കുന്നത് നമ്മൾ ഇലാസ്റ്റിക് ഇടാനോ വള്ളി ഇടാനോ ഒക്കെയാണ്. ഫ്രണ്ട് വശമാണ് നമ്മൾ ഈ കുറയ്ക്കുന്നത് കേട്ടോ. ഫ്രണ്ട് വശം നമ്മളിങ്ങനെ കുറച്ചെടുക്കും. ബാക്ക് വശം നമ്മൾ ആ കറക്റ്റ് അളവിന് തന്നെ അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇതാ ഇതുപോലെ പിടിച്ച് അപ്പോൾ കണ്ടോ, ഇനി നമ്മൾ ഇതിൻ്റെ സൈഡൊക്കെ ചുരുട്ടി അടിക്കും. ഈ രണ്ട് സൈഡും ഈ മേൾ ഭാഗമൊക്കെ ചുരുട്ടി നമ്മൾ തയ്ക്കും. കണ്ടോ, ഇതിങ്ങനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുഞ്ഞുടുപ്പ് ചുരുട്ടി തയ്ച്ചില്ലേ, അതുപോലെ ഇത് സൈഡ് ചുരുട്ടി തയ്ക്കും. നാല് വശവും ഇതുപോലെ ചുരുട്ടി നമ്മൾ തയ്ക്കണം. ഇത് ഇപ്പം ഈ തയ്ക്കുന്നത് കാലിൻ്റെ ഭാഗമാണ് കേട്ടോ. കാലിൻ്റെ ഭാഗവും ഇടുപ്പ് ഭാഗവും ഒക്കെ നമ്മളിതുപോലെ ചുരുട്ടി തയ്ക്കണം. ഞാൻ ജസ്റ്റ് ഇതൊരളവിന് നിങ്ങൾക്ക് കാണിച്ചു എന്ന് വിചാരിച്ച് എല്ലാ കുട്ടികൾക്കും ആ അളവല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ അളവാണ്. അപ്പോൾ നമ്മളൊരു മോഡൽ മാത്രം മനസ്സിലാക്കി വെക്കുക. അളവ് നിങ്ങൾ അപ്പോഴ് അളന്ന് നിങ്ങൾക്ക് കുട്ടിയുടെ വണ്ണവും നീളവും ഒക്കെ അനുസരിച്ചാണ് അളന്നെടുത്ത് തയ്ക്കാനുള്ളത്. ഓരോന്ന് തയ്ക്കുന്ന മോഡൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒരു ഷഡ്ഡി തയ്ക്കുന്ന മോഡൽ എങ്ങനെയാണ്, അതിൻ്റെ നീളവും വണ്ണമൊക്കെ നിങ്ങൾ ആ കുഞ്ഞിൻ്റെ അളവനുസരിച്ച് വണ്ണമുള്ള കുഞ്ഞുങ്ങളാണോ വണ്ണം കുറഞ്ഞ കുഞ്ഞുങ്ങളാണോ എന്നൊക്കെ നോക്കിയിട്ടാണ്. കണ്ടോ, ഇനി മുകൾ ഭാഗവും സൈഡും ഒക്കെ നമ്മളിതുപോലെ ചുരുട്ടി അടിക്കുകയാണ്.
ഇടുപ്പ് ഭാഗമാണ് ഇപ്പം തയ്ക്കുന്നത്. അതൊരിച്ചിരി ഒരല്പം വീതിക്ക് ചുരുട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ചെറിയ വീതിക്കായാലും പ്രശ്നമൊന്നുമില്ല. അത് നമ്മളൊരു ശകലം വീതിക്ക് ഉരുട്ടുകയാണ്. മറ്റേത് ചുരുട്ടിയതുപോലെയല്ല, ഇച്ചിരി വീതിക്ക് ഉരുട്ടാം, മടക്കി അടിക്കുക. അത് ഇടുപ്പ് ഭാഗമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നാല് വശവും ചുരുട്ടി അടിച്ചു. ഈ സൈഡും ചുരുട്ടി അടിക്കുകയാണ്. എല്ലാ വശവും ഇതുപോലെ നമ്മൾ ചുരുട്ടി അടിക്കുകയാണ്. നിങ്ങളിതുപോലെ ഒരു തുണിയെടുത്ത് ഈ അളവിലോ അല്ലെങ്കിൽ ഇതിലും ചെറിയ അളവിലോ അല്ലെങ്കിൽ ഇതിലും വലിയ അളവിലോ ഒക്കെ നിങ്ങൾക്ക് തയ്ച്ച് പഠിക്കാം. ഞാൻ ഈ കാണിച്ചതിൽ നിന്നൊക്കെ ഡെമോയാണ്. അളവ് ഞാൻ പറഞ്ഞല്ലോ, ഒരു കുഞ്ഞു കുട്ടിക്ക് എത്ര അളവ്, കുട്ടിയുടെ വലിപ്പവും പ്രായമൊക്കെ അനുസരിച്ച് നീളവും വണ്ണവും ഒക്കെ കൂട്ടാം. പക്ഷെ ഡെമോ ആണ്, മോഡല് ഇതുപോലെ തന്നെ കേട്ടോ. ഇതാ കണ്ടോ, നമ്മളത് തയ്ച്ച് എല്ലായിടവും ചുരുട്ടിയൊക്കെ തയ്ച്ച്. നമുക്ക് ഈ കൊച്ചു കുട്ടിയൊക്കെ ഇലാസ്റ്റിക് ഇടണതും വള്ളി കെട്ടാനൊന്നും പറ്റില്ല. അപ്പോഴും നമുക്കിതൊന്ന് ഈ പ്രസ് ചെയ്ത് വെക്കുന്ന ഈ നമ്മൾ പിന്നെ സ്നെഗ്ഗിലൊക്കെ പ്രസ് ചെയ്ത് വെക്കൂലേ, അതുപോലെ ഒരു പ്രസ്സിങ് മേടിക്കണം. ഇത് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഫ്രണ്ട് രണ്ട് സൈഡിലും ബാക്ക് രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ തയ്ച്ച് വെക്കണം. ചില കുട്ടിക്ക് സ്നഗ്ഗിയൊക്കെ അലർജി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കോട്ടൺ തുണിയിലൊക്കെ ഷഡ്ഡിയൊക്കെ നമുക്ക് ഇതുപോലെ തയ്ച്ച് ഇതുപോലെ പ്രസ് വെച്ച് തയ്ച്ചിട്ട് ഇതാ ഇത് രണ്ട് ഫ്രണ്ടിലേക്കുള്ളത് രണ്ടെണ്ണം തയ്ച്ച് ഇനി ബാക്കിലേക്കും ബാക്ക് വശത്ത് നമുക്ക് അവിടെ വെച്ച് തയ്ക്കാം. കണ്ടോ, നമ്മളിങ്ങനെ ഒട്ടിച്ച് പറിച്ചെടുക്കുമല്ലേ, അതാണ് ഈ സാധനം. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഞാൻ കൃത്യമായിട്ട് അളവുകൾ പറഞ്ഞു തരാത്തത് ഞാൻ പറഞ്ഞു തരുന്ന ഒരളവും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതല്ല. അപ്പോൾ നിങ്ങൾ തയ്ക്കുന്ന കുഞ്ഞിൻ്റെ വലിപ്പം അനുസരിച്ച് അളന്ന് തയ്ക്കുക. ഇതതിൻ്റെ ഡെമോയാണ്. ഇതാ തയ്ച്ച് കഴിഞ്ഞു കണ്ടോ. ഇനി ഈ പ്രസ് ഇതാ ഇങ്ങനെ പിടിച്ചു വയ്ക്കുക.
കഴിഞ്ഞു. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഷഡ്ഡി തയ്ക്കുന്ന മോഡലാണിത്. കണ്ടോ, അരഭാഗം ഇത്രയൊക്കെ വരുള്ളൂ. അപ്പം നമ്മൾ ഇതിങ്ങനെ തയ്ക്കുന്നതിന് നമ്മൾ സ്നഗ്ഗിയൊക്കെ ചില കുട്ടികൾക്ക് അലർജിയാണ് ഇടുമ്പോൾ. അപ്പോൾ നമ്മൾ കോട്ടൺ തുണിയിലൊക്കെ ഇതുപോലെ തയ്ച്ചിട്ട് ഷഡ്ഡി ഇതുപോലെ തയ്ച്ച് ഇങ്ങനെ തയ്ച്ച് വെച്ചിട്ട് ഈ പ്രസ് തന്നെ അതിൻ്റെ നടുക്ക് വല്ല കോട്ടൺ തുണിയൊക്കെ കട്ടിക്ക് വെച്ചിട്ട് നമുക്ക് ഷഡ്ഡി ഇതുപോലെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടിക്ക് വേദന എടുക്കൂല, ഇറുവിപ്പോവില്ല. ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് അര ഇറുവിപ്പോവും. അതുകൊണ്ടാണ്. ഇനി നമുക്കൊരു ചെറിയ ഉടുപ്പ് കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് തയ്ക്കാനുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. പെൺകുട്ടിയെ കാണല്ലോ എപ്പോഴും ഉടുപ്പിൻ്റെ മോഡല്. എന്താ ഇതുപോലൊരു നീളമുള്ളൊരു തുണി എടുക്കുക, എന്നിട്ട് രണ്ടായിട്ട് മടക്കുക, അതിനെ വീണ്ടും ഒന്നും കൂടെ മടക്കുക. കണ്ടോ, അപ്പം നാലായിട്ട് മടക്കി. ഇതൊക്കെ നമുക്ക് നമ്മളെ ഭാവനയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഒരു കൊച്ചു കുട്ടിക്ക് ഇട്ടുകൊണ്ട് നടക്കാനുള്ള, ഇട്ട് കൊടുക്കാനുള്ള ഒരു കുഞ്ഞുടുപ്പ്. നമ്മൾ ഇന്നാളൊരു കുഞ്ഞുടുപ്പ് തയ്ച്ച്, ഇത് അതുപോലെ വേറൊരു കുഞ്ഞുടുപ്പ്. ഇതിൻ്റെയും നീളവും വണ്ണവും ഞാൻ നിങ്ങളെ ടേപ്പ് വെച്ച് അളന്ന് കാണിക്കുന്നില്ല, കാരണം ഇതും അതുപോലെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നീളം എടുക്കാം, ഇഷ്ടമുള്ള വണ്ണം എടുക്കാം. പിന്നെ ദാ ഈ സൈഡിൽ നിന്ന് നമ്മൾ കൈക്കുഴി വെട്ടുകയാണ്. കൈ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു സ്ഥലം. കൈ വയ്ക്കുകയാണെങ്കിൽ, കൈ കൊച്ചുകുട്ടിയൊക്കെ നമ്മൾ കൈ വയ്ക്കാറില്ല, സ്ലീവ്ലെസ് ആയിട്ടാണ് നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ തയ്ക്കുന്നത്. ഇനി കൈ വെക്കണമെങ്കിലും ദാ ഇങ്ങനെയാണ് വെട്ടുന്നത്. ഈ സൈഡാണ് നമ്മൾ കൈക്കുഴിയായിട്ട് വെട്ടിയെടുക്കുന്നത്. കണ്ടോ, ഇതൊരു 4 ഇഞ്ചിൽ വെട്ടുകയാണ്. കാരണം ഇത് 4 ഇഞ്ചൊന്നും കൈക്കുഴി കുഞ്ഞുങ്ങൾക്ക് വേണ്ട, നമ്മൾ അല്ലാതെ തയ്ക്കുകയാണെങ്കിൽ. ഇത് വേറൊരു മോഡലാണ്. അതിൻ്റെ അങ്ങ് നാലായിട്ട് മടക്കിയിട്ട് ഒരു സൈഡിലാണ്, അവിടെ നിന്നൊരു 1 ഇഞ്ച് വ്യത്യാസത്തിലാണ് നമ്മളത് വെട്ടിയെടുക്കുന്നത്. ഇതൊരു ചെറിയ മോഡൽ. ഇതൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തയ്ക്കാം. ഞാനിതൊരു മോഡൽ കാണിച്ചു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതുപോലെ തുണിയെടുത്ത് ഇതുപോലെ മോഡലുകൾ വെട്ടി തയ്ക്കണം ചെറിയ കുട്ടികൾക്ക്. അപ്പം അങ്ങനെ കുറച്ച് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാൻ അതുകൊണ്ടാണ് ഇതിൻ്റെ നീളം ഇറക്കമൊന്നും ഞാൻ നിങ്ങൾക്ക് ഒരളവിൽ കാണിക്കാത്തതിൻ്റെ കാര്യം അതാണ് കേട്ടോ.
ഈ സൈഡ് രണ്ടായിട്ട് ഇങ്ങനെ ഒന്നുകൂടെ ഇട്ട് ഈ ഒരറ്റത്തു നിന്ന് 1 ഇഞ്ച് വിട്ടിട്ട് 4-ൻ്റെ 4.5 ഇതാ ഈ ഇവിടെ നമ്മൾ
ഇത് കുട്ടിയുടെ നീളവും വണ്ണമൊക്കെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അത് വെട്ടിക്കഴിഞ്ഞ് ഇനി ആ കൈക്കുഴി നമ്മൾ ചുരുട്ടി അടിക്കാൻ പോവുകയാണ്. നമ്മൾ ഇന്നാൾ കൊച്ചിൻ്റെ കുഞ്ഞുടുപ്പ് തയ്ച്ചില്ല, ഇപ്പം ചുരുട്ടി അടിച്ചില്ലേ, അതുപോലെ ആ കൈക്കുഴിയാണ് ചുരുട്ടി അടിക്കുന്നത് കേട്ടോ.
ഈ സൈഡ് വെട്ടിയിട്ട് ഈ സൈഡ് വെട്ടിയിട്ട് ഈ സൈഡ് വെട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ തയ്ക്കുക.
നാല് സൈഡിലും കൈക്കുഴി നമ്മൾ ഇതുപോലെ ചുരുട്ടി അടിക്കും.
ഇതിൽ വേറെ തുണി വെച്ചടിക്കുന്നതും ഉണ്ട്, പക്ഷെ ഇത് നമ്മൾ ഇതിൽ തന്നെ ചുരുട്ടി അടിക്കുകയാണ്. നാല് സൈഡിലുള്ള കൈക്കുഴി നമ്മൾ ചുരുട്ടി അടിക്കണം ഇങ്ങനെ. ഒരു സൈഡ് നമ്മൾ വെട്ടിയിട്ടില്ല, അപ്പോൾ അത് മൊത്തത്തിൽ അങ്ങ് അടിച്ചാൽ മതി. ഒരു സൈഡ് മാത്രമാണ് ഇത് ഓപ്പണായി കിടക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ ടോപ്പ് ഭാഗമാണ് ഈ അടിക്കണത് കേട്ടോ, മുകൾ ഭാഗം. അത് ഇച്ചിരി വീതിക്ക് അടിക്കണം, ഒരു അര ഇഞ്ച് വീതിക്കെങ്കിലും അത് അടിക്കണം. കാരണം അതിനകത്തൂടെ നമ്മളൊരു വള്ളി കോർക്കാനുള്ളതാണ്. വീട്ടിൽ പഴയ സാരിത്തുമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കൊച്ചുമക്കൾക്ക് ഇതുപോലെ തയ്ച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിനു വേണ്ടിയാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്. നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ തയ്ച്ച് പഠിച്ചാലേ നിങ്ങൾക്ക് പിന്നെ നന്നായിട്ട് നല്ല ഏത് മോഡലും നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റുള്ളൂ.
ഇവിടെ നമ്മളിങ്ങനെ തയ്ച്ചു. ഇനി നമുക്ക്
അപ്പം നിങ്ങൾ തുണി ആരോ പറഞ്ഞ് തുണി എടുത്ത് വെച്ചേക്ക്, ഞങ്ങളിത് തുണി വീട്ടിൽ തന്നെ പഴയ സാരിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മതി.
ഈ സൈഡിൽ
ഇതുപോലെ തയ്ച്ച് നമ്മൾ പിന്നെ ഇപ്പം ഇനി ജോയിൻ ചെയ്യണം. ഒരു സ്ഥലം മാത്രമേ ഇതിൻ്റെ ഓപ്പൺ ഉള്ളൂ. ആ ഓപ്പൺ ചെയ്ത ഭാഗം നമ്മൾ ജോയിൻ ചെയ്ത് എടുക്കാൻ പോവുകയാണ്.
ഇത് ഞാൻ ടേപ്പ് എടുത്ത് ഇതിൻ്റെ നീളവും ഇതിപ്പം ഏകദേശം 12 എത്ര വേണമെങ്കിലും എടുക്കാം, 18 എടുക്കാം, 14 എടുക്കാം, 16 നിങ്ങളുടെ ഇഷ്ടമുള്ള വണ്ണം.
ഞാൻ ജസ്റ്റ് ഒന്ന് അളന്ന് കാണിച്ചു തരാം. ഇതൊരു 12 ഇഞ്ച് ലെങ്ത് ഉണ്ട് കണ്ടോ. ഇനി 14 ഇഞ്ച് വേണോ, നല്ല ഇച്ചിരി കൂടെ ഇറക്കം വേണമെങ്കിൽ 14 ഇഞ്ച്, 16 ഇഞ്ച്, അങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ലെങ്ത് എടുക്കാം.
ഇതിപ്പം നമ്മൾ 21 എടുക്കാം, 21 എടുക്കാം, 22 എടുക്കാം, എത്ര വേണമെങ്കിലും എടുക്കാം.
അതുപോലെ വണ്ണം അതുപോലെ തന്നെ. ഇതിപ്പോൾ 21 ഇഞ്ച് വണ്ണത്തിലാണ് ഞാനിത് ഇട്ടേക്കണത്.
അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എടുക്കാം.
21 ഇഞ്ചെന്ന് വെച്ചാൽ രണ്ട് സൈഡ് 21 21 ആകുമ്പോൾ 42 ഇഞ്ച് വണ്ണം വരും.
ഇത് ഞാനൊരു ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ തയ്ക്കാം.
അതായത് നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും 42 ഇഞ്ചൊക്കെ ഒരു കുഞ്ഞിന് വണ്ണം വേണമെന്ന് തോന്നും. പക്ഷേ ഇത് അങ്ങനെയുള്ളൊരു മോഡലാണ്. അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ആ സൈഡ് നമ്മൾ ജോയിൻ ചെയ്ത് ഇനി അത് മറിച്ചിടാം.
നമ്മൾ തയ്ച്ചു, നമ്മൾ തയ്ച്ചെടുത്തു. ഇത് നമ്മൾ തയ്ച്ചെടുത്തു.
മറിച്ചിട്ട് ആ ടോപ്പ് നമ്മൾ വേണ്ട ഒരു അര ഇഞ്ച് വീതിക്ക് നമ്മൾ മടക്കി അടിച്ചേക്കാണ് കേട്ടോ.
ഇനി നമ്മൾ
ആ ബോർഡറുള്ള ഭാഗം താഴോട്ടാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇനി നമുക്കൊരു വള്ളി, രണ്ട് വള്ളി ഉണ്ടാക്കാം. ബാക്കിലും ഫ്രണ്ടിലും ആ നമ്മൾ വീതിക്ക് അടിച്ചില്ലേ ആ ഭാഗത്തിടാനാണ് വള്ളി ഉണ്ടാക്കുന്നത്. ഒരു വീതി കുറഞ്ഞ തുണി എടുത്തിട്ട് വളരെ തിന്നായിട്ട് വള്ളി നമുക്ക് വാങ്ങാൻ കിട്ടും. ഇനി നമുക്ക് ആ സാരി തുമ്പിൽ തന്നെ ഒരു വള്ളി ഉണ്ടാക്കാം.
വള്ളി, കുഞ്ഞു വള്ളി,
ഇത് നമുക്ക് വള്ളി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വേറെ കളർ തുണി എടുത്തു.
ഒരു കുഞ്ഞു വള്ളി
ഇതുപോലെ വീതിയൊന്നും വേണ്ട, ചെറിയ വീതിക്ക് ചുരുട്ടി അടിക്കണം.
വള്ളിയുണ്ട്,
ഇത്ര ഇതിൻ്റെ കാൽഭാഗം വീതി എഴുതി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇത്തിരി വീതിക്ക് എടുത്തത് കേട്ടോ.
കുഞ്ഞു വള്ളിയുണ്ട്.
ചെറിയ വീതിക്ക് വള്ളി അടിച്ചാൽ മതി. വള്ളി രണ്ട് രീതിയിൽ അടിക്കാം. എന്താ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ചുരുട്ടി ഒരു രീതിയിൽ അടിക്കാം, അല്ലാതെ ഒരു രീതിയിലും കൂടെ വള്ളി അടിക്കാം. അതും കാണിച്ചു തരാം.
ഇങ്ങനെ മടക്കി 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 അങ്ങനെ വള്ളി അടിക്കാം. വീതി വീതി കുറച്ചിങ്ങനെ അടിക്കാം. വീതി കുറച്ച് നൈസായിട്ട് നമുക്ക് അടിക്കാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഇച്ചിരി വീതിക്ക് ഇത് എടുത്തു എന്നേ ഉള്ളൂ. ഇനി വേറെ രീതിക്ക് ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ ഇങ്ങനെ അടിക്കാം. കണ്ടോ? ഇത് രണ്ട് രീതിക്ക് നമുക്ക് വള്ളി അടിച്ചെടുക്കാം. ഈ രീതിക്ക് വള്ളി അടിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. നല്ല ഉരുണ്ടിരിക്കും ഇങ്ങനെ വള്ളി അടിക്കുമ്പോഴത്തേക്ക്. രണ്ടായിട്ട് മടക്കി ഒരു അല്പം വിട്ടിട്ട് ഒരു 0.1 മില്ലിമീറ്റർ 2 മില്ലിമീറ്റർ ഒക്കെ ആ കണക്കിന് വിട്ടിട്ട് നമുക്ക് വള്ളി അടിക്കാം. എന്നിട്ട് നമ്മൾ ആ അടിച്ചതിനെ ഒരു ഈർക്കിൽ വെച്ച് നമ്മളിതിനെ മറിച്ചിടാൻ പോവുകയാണ്. ഈർക്കിൽ വെച്ചല്ലാതെ മറിച്ചിടാം, അത് പിന്നീട് കാണിച്ചു തരാം. തൽക്കാലം നിങ്ങളിങ്ങനെ ഈർക്കിൽ വെച്ച് മറിച്ചിടുന്നത് പഠിക്കുക. കണ്ടോ, മറിച്ചിട്ട് കണ്ടോ കണ്ടോ, ഈ അങ്ങനെ അടിച്ച വള്ളിയാണ് കുറച്ചും കൂടെ ഭംഗി. ഇനി നമ്മൾ ആ ടോപ്പ് ഒരു ചെറിയ വീതിക്ക് മടക്കി അടിച്ചേക്കില്ലേ ഒരു അര ഇഞ്ച്, അതിലേക്ക് ഇതാ ഇതിങ്ങനെ കോർത്തിടാം. പിന്നെ ഇതുപോലെ വള്ളി നമുക്ക് വാങ്ങാനും കിട്ടും. വാങ്ങുന്ന വള്ളി ആയാലും അതിതാ ഇങ്ങനെ കോർത്തിട്ട് രണ്ട് സൈഡിലുള്ളത് ഇങ്ങനെ കോർത്തിടുക. ഇത് ബാക്കും ഫ്രണ്ടുമാണ് കേട്ടോ. ഒരു ചെറിയ ഉടുപ്പിൻ്റെ ബാക്കും ഫ്രണ്ടുമാണ് ഈ കാണുന്നത്. ഇതിനി കുഞ്ഞിന് ഇട്ട് കൊടുക്കണം. തലയിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഷോൾഡറിൽ ഇതാ ഇത് ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഇതാ ഇങ്ങനെ കെട്ടി അങ്ങ് ഇട്ടാൽ മതി. കണ്ടോ, ഷോൾഡറിൽ ഇങ്ങനെ കെട്ടിയിടുക. അപ്പോൾ ഒരു ഭംഗിയുള്ളൊരു ഉടുപ്പായില്ലേ. ഇനി അതിൽ ആ വള്ളിയുടെ തുമ്പിൽ നമുക്കൊരു ഒരു ഭംഗിക്ക് വേണ്ടി നമുക്കൊരെണ്ണം തയ്ച്ചിടാം. ഇങ്ങനെ വള്ളിയുടെ തുമ്പിൽ ഇതുപോലെ ഒരു തുണിയെടുത്ത് ചതുരത്തിൽ വെട്ടി അതിന്റെ ഒരു മൂലയിൽ വെച്ച് ഇങ്ങനെ ക്രോസായിട്ട് തയ്ച്ച് മറിച്ചിടണം. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു കോൺ പോലെ. ഇതാ കണ്ടോ, ഒരു ചതുര തുണി എടുത്തിട്ട് അതിന്റെ ഒരു മൂലയിൽ ഇങ്ങനെ വയ്ക്കണം. എന്നിട്ട് ഇതുപോലെ കോണിൽ വെച്ച് തയ്ക്കണം. അങ്ങനെയാണ് അത് തയ്ക്കുന്നത്. വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇത് 2-3 വട്ടം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് തയ്ക്കുന്നത്. കണ്ടോ, അപ്പോൾ ആ വള്ളിക്കൊരു ഭംഗി വരും. അതിന് വേണ്ടിയാണ് അതങ്ങനെ കെട്ടുന്ന സ്ഥലത്ത് അങ്ങനെ തയ്ച്ചിടാൻ പറയുന്നത്. നല്ല വശത്ത് വെച്ച് തയ്ക്കണം, എന്നിട്ട് അതിനെ മറിച്ചിടണം. നല്ല വശത്ത് വെച്ചാണ് നമ്മൾ തയ്ക്കുന്നത്. അഴുക്ക വശത്ത് തയ്ക്കുകയാണ്, നല്ല വശം വെച്ചിട്ട്. എന്നിട്ട് ഇതിനെ മറിച്ചിടുമ്പോൾ ആ നല്ല വശം തന്നെ വെളിയിൽ വരും. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തിടുക. കണ്ട, ഇങ്ങനെ ഒരു പാവാട പോലെ കഴുത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഒരു ഭംഗിക്കുള്ളൊരു ഉടുപ്പായിരിക്കും. ഇതാ ഒരു ഷഡ്ഡി ഉടുപ്പാണ് ഇന്ന് നമ്മൾ തയ്ച്ചത്. ഓക്കേ.